ആകാശത്തിന് താഴെ ഭൂമിക്ക് മുകളിൽ എന്തിനെ പറ്റിയും ഇനി നമ്മളെ ഈ ഒരു ചാനൽ ഡിസ്കസ് ചെയ്യും. അതിന് പാർട്ടി ആയിക്കോട്ടെ, പാർട്ടി വേണ്ട, ചിലപ്പം രക്തസാക്ഷിയാകും. Welcome back to my channel. അപ്പോൾ കുറച്ച് നാളൊക്കെ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, പണ്ടത്തെ പോലെയൊന്നുമല്ല, ബൈക്കിൻ്റെ വീഡിയോസൊന്നും കാണാൻ വേണ്ടി ഒരു പട്ടികളുമില്ല, വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ബൈക്കിൻ്റെ വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചാനലൊക്കെ മോണിറ്റൈസ്ഡ് ആണ്, ഈ തുച്ഛമായ വരുമാനം കിട്ടും. അതിൻ്റെ ഇരട്ടി പൈസയ്ക്ക് ഞാൻ പെട്രോൾ തന്നെ അടിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് reaction ഉം പിന്നെ അല്ലറ ചില്ലറ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കാമെന്ന് വിചാരിച്ചു. വണ്ടിയുടെ വീഡിയോസൊന്നും കുറയ്ക്കുന്നൊന്നുമില്ല, അതെല്ലാം ഉറപ്പായിട്ട് വരും. അതിൻ്റെ കൂടെ ഇതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ ചിലവൊന്നുമില്ല. അപ്പോൾ എത്ര രൂപ എനിക്ക് വരുമാനം കിട്ടിയാലും അതെനിക്കൊരു അസറ്റാണ്. മറ്റേ വണ്ടിയുടെ കാര്യത്തിൽ ഒരു 100 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് 20-30 രൂപ വെച്ച് കിട്ടിയാൽ വൻ ലോസാണ്. അപ്പോൾ റൂമിലൊരു ചെറിയ സ്റ്റുഡിയോ സെറ്റപ്പ് എടുക്കാൻ ഞാൻ ചെയ്തിട്ടുണ്ട്. മൈക്കൊക്കെ എൻ്റെ നേരത്തെ ഉണ്ടായിരുന്നതാണ്. പിന്നെ ഞാൻ മറ്റേ കൊച്ചിക്കാരുടെ വീഡിയോ ഇട്ടപ്പോഴൊക്കെ എനിക്കൊരു കാര്യം മനസ്സിലായി, reaction വീഡിയോ ചെയ്യാൻ വേണ്ടി വലിയ സ്കില്ലൊന്നും വേണ്ട, ചുമ്മാ എന്തെങ്കിലും എടുത്ത് വയ്ക്കുക, വള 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 അങ്ങ് സംസാരിച്ചാൽ മതി. എത്ര രൂപ കിട്ടിയാലും നമുക്ക് ലാഭം മാത്രം. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കറങ്ങുന്ന കസേര, ഇത് ആസ്ട്രൈഡിൻ്റെ എർഗോഫിറ്റ് എന്ന് പറയുന്ന ഒരു ചെയറാണ് നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുന്നത്. പിന്നെ ഒരു ട്രൈപോഡ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു റിംഗ് ലൈറ്റ് ഇവിടെ സെറ്റ് ഉണ്ട്, അത് ഫ്ലോപ്പായി. അതൊരു സെൻട്രൽ പോർഷനിലോട്ട് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് വെട്ടം ഇഷ്യൂസ് വരും. പിന്നെ ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് തട്ടിക്കൂട്ട് സെറ്റപ്പാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പോരായ്മകളൊക്കെ കാണും, അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കണം. ആ ലൈറ്റിംഗ് ഒക്കെ പ്രോപ്പറായിട്ട് എങ്ങനെ കൊടുക്കണമെന്നോ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യണമെന്നോ ഒന്നും എനിക്കറിയാൻ പാടില്ല. പിന്നെ ഇപ്പോൾ നിങ്ങൾ ഈ ചിലപ്പോൾ ഈ ഒരു യെല്ലോ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും കാണുന്നത്, അല്ലെങ്കിൽ ഞാൻ ഗ്രീൻ സ്ക്രീനൊന്നും ഇല്ലാതെ തന്നെ സെറ്റപ്പ് ചെയ്യുകയാണെങ്കിൽ വേറെ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ടൊക്കെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ അതിലും പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ പിന്നെ പോകുമ്പോഴത്തേക്ക് നമുക്കതെല്ലാം സെറ്റ് ചെയ്യാം. അപ്പോൾ ഇനി മുതൽ ആകാശത്തിന് താഴെ ഭൂമിക്ക് മുകളിൽ എന്തിനെ പറ്റിയും നമ്മൾ ഈ ഒരു ചാനൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ വണ്ടിയുടെ കാര്യങ്ങളും എല്ലാം നമ്മൾ ഒത്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും. ഇതാകുമ്പോഴത്തേക്ക് ഡെയിലി ഡെയിലി content ഉണ്ട്. നിങ്ങളെല്ലാം സീക്രട്ട് ഏജൻറ്റ് എന്ന അക്കൗണ്ട് ഫോളോ ചെയ്യുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റും, ഡെയിലി ഡെയിലി യൂട്യൂബ് വീഡിയോസ് ഒക്കെ ഇടും. പക്ഷേ എനിക്ക് അവനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. എങ്കിലും ഞാൻ വൈകിട്ടൊക്കെ യൂട്യൂബിൽ കയറുമ്പോൾ വീഡിയോസ് ആണെങ്കിൽ ഞാൻ കയറി കാണും. കാരണം അവിടെ ഇവിടേക്ക് എന്ത് നടന്നാലും അതെല്ലാം കൂടെ ഒത്തുകൊണ്ട് ഒരു കുടുംബശ്രീ കാര്യങ്ങൾ പറയുന്നതൊക്കെ അവൻ പറഞ്ഞു തരും. അപ്പോൾ ആൾക്കാർക്കൊന്നും അവനെയൊന്നും ഇഷ്ടമല്ലെങ്കിലും എല്ലാവരും കയറി നിന്ന് കാണും. കാരണം എല്ലാവർക്കും അവരെ ഇവരെയും ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാനാണ് കുറച്ചുകൂടെ താല്പര്യം. ലൈറ്റിങ് ഞാൻ സെറ്റ് ചെയ്ത് തന്നെ ഒരു സൈഡിൽ മാത്രമേ അടിക്കുന്നുള്ളൂ തോന്നുന്നു, മറ്റേ സൈഡ് ഒട്ടും കിട്ടുന്നില്ല. പിന്നെ ഈ റൂമിൻ്റെ അകത്ത് ഫാൻ അടച്ചിരിക്കാൻ ഭയങ്കര ചൂടാണ് ഗേസ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ വിയർത്ത് കുളിക്കും കുറച്ച് നേരത്തിനകത്ത്. അതുകൊണ്ട് ഇത് ഞാൻ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ടായിരിക്കും ചെയ്യുന്നത്. ഞാൻ ഉച്ചയ്ക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്തിരുന്നു. ഉച്ചയ്ക്ക് ഇതിൻ്റെ അകത്ത് ഫാനിലായത് കഴിഞ്ഞാൽ ആവിയായി പോകും. അതുകൊണ്ട് ഇപ്പോൾ നൈറ്റ് ടൈമിലാണ് വീഡിയോ എടുക്കുന്നത്. ചെറിയ എനിക്ക് ചീവിടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാൻ ചാൻസ് ഉണ്ട്, അതെല്ലാം നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് കൂട്ടിയാൽ മതി. പിന്നെ ഇത് ആസ്ട്രൈഡ് എർഗോഫിറ്റിൻ്റെ ചെയറാണ്, ഇതിൻ്റെ റിവ്യൂവും പിന്നെ ആമസോൺ ബേസിൻ്റെ ട്രൈപോഡിലാണ് ഞാൻ ഇപ്പോൾ ഒരു ഫോണും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്, അതിൻ്റെ റിവ്യൂവും പിന്നെ റിംഗ് ലൈറ്റിൻ്റെ റിവ്യൂ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ റിവ്യൂ ചിലപ്പോഴേ ചെയ്യുന്നതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആകാശത്തിന് താഴെ ഭൂമിക്ക് മുകളിൽ എന്തിനെ പറ്റിയും ഇനി നമ്മളെ ഈ ഒരു ചാനൽ ഡിസ്കസ് ചെയ്യും. അതിനി കർശനായിക്കോട്ടെ, ക്രൈം ആയിക്കോട്ടെ, റിലീജിയൻ ആയിക്കോട്ടെ, പാർട്ടി ആയിക്കോട്ടെ, പാർട്ടി വേണ്ട, ചിലപ്പം രക്തസാക്ഷിയാകും. പിന്നെ 2K കിഡ്സിൻ്റെ കാര്യവും നമ്മൾ സംസാരിക്കാൻ വേണ്ടി ചില പരിമിതികളും അതിർവരമ്പുകളൊക്കെ വെച്ചിട്ട് മാത്രമേ 2K കിഡ്സിനെ പറ്റി നമ്മൾ ഈ ചാനൽ സംസാരിക്കണം. അവന്മാർ റിസ്ക്കാണ്, എപ്പോഴാണ് വന്ന് തട്ടിയിട്ട് പോകുന്നതെന്ന് പറയത്തേ ഇല്ല. രാവിലേക്ക് ഇറങ്ങി തട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഏരിയയിലുള്ള ഫുള്ള് വേറെ തട്ടുന്ന ഇതിൽ 2K കിഡ്സൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പരിമിതികളില്ലാതെ നമ്മൾ എന്തിനെ പറ്റിയും ഈ ഒരു ചാനൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അഥവാ എന്തെങ്കിലും എൻ്റെ വായിന്ന് സ്ലിപ്പായി വീണ് ഏറി കയറി പോയി കഴിഞ്ഞാൽ ഞാൻ ബഹിരാകാശത്തെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. അതേപോലെ ആരെങ്കിലും നമ്മുടെ ചാനൽ അടിച്ചമർത്തി കഴിഞ്ഞാൽ മണ്ണിൻ്റെ അടിയിലുള്ള കാര്യത്തിന് വരെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസിലും ഈ വീഡിയോ സെറ്റപ്പിനെ പറ്റി പോരായ്മ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് കമൻറ്റ് ചെയ്യണം. പോരായ്മകൾ മാത്രമല്ല അതെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാമെന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യണം. കാരണം ഞാൻ ഈ ഒരു പോഡ്കാസ്റ്റ് സെറ്റപ്പ് ഒന്നും ഇതുവരെ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ മുമ്പൊരു വീഡിയോ ഒരു പോഡ്കാസ്റ്റ് സെറ്റപ്പിൽ ഞാൻ ചെയ്തായിരുന്നു. നമ്മൾ നെക്സ്റ്റ് ടൈം വീഡിയോയിൽ പോയിട്ട് ഒരു പോഡ്കാസ്റ്റ് സെറ്റപ്പും ഈ ഒരു കറങ്ങുന്ന കസേരയിൽ ഇങ്ങനെ കറങ്ങി സംസാരിക്കുന്ന സെറ്റപ്പൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസ് ചെയ്ത് അതൊരു പ്രൊഫഷണൽ സ്റ്റുഡിയോ ആയിരുന്നു. ഞാൻ ചെറിയ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ സ്റ്റുഡിയോ ആണ്. അപ്പോൾ ഇത് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ആരെങ്കിലും കണ്ടുപിടിക്കുന്നെങ്കിൽ അതുകൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.